മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീരദിനാഘോഷവും പഠനോപകരണ വിതരണവും നടത്തി. മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പഠനോപകരണ വിതരണം K K Kumaran Pain and Palliative Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ക്ഷീരസംഘം പ്രസിഡന്റ് അനിൽ വെള്ളാശ്ശേരി അധ്യക്ഷനായി. കെ ജി ഉദയൻ, പി അജയൻ, അനില, രേവമ്മ, അരവിന്ദൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സ്മിത പി ബി സ്വാഗതവും വൈസ് പ്രസിഡന്റ് രമണി മോഹനൻ നന്ദിയും പറഞ്ഞു.
ഈ മേഖലയിൽ നമുക്ക് കുറേ കാര്യക്ഷമമായി ഇടപെടേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തീറ്റപ്പുല്ല് കൃഷിയാണ്, തീറ്റ ആ, പുല്ല് കൃഷിയാണ്. അത് വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ട് നമുക്ക് ഇന്ന് ആ നേരത്തെ പറഞ്ഞ പോലെ വില വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ പുല്ലിൻ്റെ ആ വില വർദ്ധനവിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. തീറ്റപ്പുല്ല് കൃഷി വ്യാപിക്കാൻ കഴിയണം. അതിന് ഒരുപാട് സഹായങ്ങളും എല്ലാം നമ്മുടെ കൃഷിഭവനിൽ നിന്നെല്ലാം ഉണ്ട്. അപ്പോൾ അത്തരത്തിലേക്ക് ആ, നമ്മുടെ കേരള ഗവൺമെൻറ് തന്നെ നമ്മൾ മുൻകൈയെടുത്ത് ഈ പ്രവർത്തനം നടത്തുന്നത് കേരളത്തിലെ ഈ ക്ഷീര ആ രംഗത്ത്, പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്തി നേടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതിനുള്ള പരിശ്രമമാണ് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ സഹായിക്കുന്നതിന് ഇപ്പോൾ നമുക്കറിയാലോ, പെൻഷൻ, ഈ ക്ഷീര പെൻഷൻ ആ നടപ്പാക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്, വേറൊരു സംസ്ഥാനത്തുമില്ല. അപ്പോൾ ക്ഷീര കർഷകരെ സഹായിക്കുകയും ആ സഹായത്തിലൂടെ കേരളത്തിൽ പാലുൽപാദനം സ്വയം പര്യാപ്തത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കേരളത്തിലെ ഗവൺമെൻറ്റും ക്ഷീര വികസന വകുപ്പും ഒക്കെ തന്നെ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ കഠിനമായ ചൂടായിരുന്നു. ആ ചൂടിൽ നിന്ന് ഇപ്പോൾ വന്നപ്പോൾ കഠിനമായ മഴയിലേക്ക് മാറി. അപ്പോൾ സ്വാഭാവികമായും വലിയ ചൂടും ഒക്കെ ആയ സമയത്ത് നമുക്ക് തീറ്റ പുല്ല് ഒക്കെ കിട്ടാത്ത അവസ്ഥ ഉണ്ടായി. അപ്പോൾ മഴ പെയ്യണമെന്നൊരാഗ്രഹിച്ചു, പക്ഷേ ഇപ്പോൾ മഴ പെയ്തപ്പോൾ അമിത മഴയായി. ഇപ്പോൾ പശുവിനെ പോലും, നമ്മുടെ ഉരുക്കളെ പോലും ആ, നമ്മുടെ ഏ, തൊഴുത്തിനകത്ത് കെട്ടാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ അത്ര ഒരുപാട് പ്രയാസങ്ങൾ ക്ഷീരകർഷകർ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രയാസപ്പെടുന്നുണ്ട്. ആ പ്രകൃതിക്ഷോഭങ്ങളും എല്ലാം വരുമ്പോൾ ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത് ക്ഷീരകർഷകരെയാണ്. ഇപ്പോൾ നമ്മുടെ ഏ, പ്രകൃതിക്ഷോഭങ്ങൾ നേരത്തെ ഉണ്ടാകാറുണ്ട്, മഴ നേരത്തെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മളെ നീർച്ചാലുകളും ഒഴുക്കുചാലുകളുടെ എല്ലാം ആ, അതടച്ചതുമൊക്കെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷേ എങ്കിലും ആ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ഇടപെടൽ പഞ്ചായത്തും ഗവൺമെൻറ്റും എല്ലാം നടത്തിയിട്ടുണ്ട്.